മാഹിയിൽ നിന്നും മലപ്പുറത്തേക്ക് കടത്തുകയായിരുന്ന നൂറ്റി അൻപത് കുപ്പി വിദേശ മദ്യവുമായി ഒരാളെ vadakara excise പിടികൂടി. നിലമ്പൂർ തിരുവാലി ഓലിക്കൽ സ്വദേശി കൊടിയൂൻകുന്നിൽ ബിനോയാണ് എക്സൈസിന്റെ പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇയാൾ എക്സൈസിന്റെ വലയിലായത്. നേരത്തെ മൂന്ന് അബ്കാരി കേസുകളിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ആക്രി കച്ചവടക്കാരനായ ബിനോയ് ഇതിന്റെ മറവിലാണ് മാഹിയിൽ നിന്നും മദ്യം കടത്തിയിരുന്നത്. മാഹിയിൽ നിന്നും കടത്തുന്ന മദ്യം മലപ്പുറത്തും നിലമ്പൂരിലും കൂടിയ വിലയ്ക്ക് വിറ്റൊഴിക്കുകയാണ് പതിവ്. ഇയാൾ മദ്യം കടത്താൻ ഉപയോഗിച്ച ഏസ് ലോറി excise കസ്റ്റഡിയിലെടുത്തു. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തോടനുബന്ധിച്ച് ആവശ്യക്കാർ ഏറെ ലഭിക്കുമെന്നതിനാലാണ് ഇത്തവണ മദ്യം കൂടുതൽ കടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപതാം തീയതി രാത്രി പതിനൊന്നര മണിക്കാണ് ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്, കേസ് എടുക്കുന്നത്. അതായത് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു, മാഹി എന്ന വാഹനത്തിൽ മദ്യം കടത്തുന്നു എന്നുള്ള. വാഹനത്തിന്റെ നമ്പർ നമ്മൾക്ക് അറിയാമായിരുന്നു. അത് വെച്ചിട്ട് ഇന്നലെ എ ഐ ജയരാജന് കൂടെ ടീമിൽ പി ഒ ഗ്രേഡ് രതീഷ് ഉണ്ടായിരുന്നു. സി ഒമാരായ വിനീത്, സന്ദീപ്, അഖിൽ ഇവരൊന്നിച്ച് വാഹന പരിശോധന നടത്തുന്നതിനായിട്ട് ഡിപ്പാർട്ട്മെന്റ് വാഹനത്തിൽ അയച്ചിട്ടുണ്ട്. അവരവിടെ വാഹന പരിശോധനയ്ക്കിടയിൽ മേൽപ്പറഞ്ഞ വാഹനം ഒരു എയ്സ് ലോറിയാണ്, അതിൽ മദ്യം കടത്തുന്നുണ്ടെന്നായിരുന്നു ഇൻഫർമേഷൻ. അത് കണ്ടു, പരിശോധിച്ചു. നൂറ്റൻപത് കുപ്പി മാഹിയിലുള്ള വിദേശ മദ്യം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. കൊണ്ടുവന്ന ആളെ കുറിച്ചിട്ട് അന്വേഷണം നടത്തിയിട്ടുണ്ട്. അന്വേഷണം നടത്തിയതിൽ പേര് ബിനോയാണ്, നിലമ്പൂർ സ്വദേശിയാണ്. ഇയാൾ മുമ്പ് മൂന്ന് അബ്കാരി കേസുകൾ ഫിഫ്റ്റി ഫൈവ് I പ്രകാരമുള്ള സെയിൽ കേസുകളിൽ പ്രതിയാണ്. ഇയാൾ ജയിൽവാസം അനു അനുഷ്ഠിച്ച ആളാണ് എന്ന് ബോധ്യപ്പെട്ടു. അയാളോട് കൂടുതൽ ചോദിച്ചാൽ ഇയാളെയും അങ്ങനെ അധികം ലാഭം കിട്ടുന്നതിന് വേണ്ടിയിട്ട് കടത്തിക്കൊണ്ട് പോവുകയാണെന്നാണ് പറയുന്നത്. ഇത് വിറ്റ് കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപ ലാഭം കിട്ടുമെന്നാണ് അയാൾ പറയുന്നത്. നാട്ടിൽ കൊണ്ടുപോയിട്ട് ലോക്കലായിട്ട് വിൽപ്പന നടത്തുന്നവർക്ക് കൊടുക്കുകയാണ് ഇയാളുടെ രീതി. ഇയാളൊരു ആക്രി കച്ചവടക്കാരനാണ്. അത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ mahe മദ്യം കൊണ്ട് പോവുക, അതാണ് ഇയാളുടെ മോഡസ്.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, Vadakara, Mathath Plaza Building, Pipeline Road, Kallachi.